സമയത്തോളം വിലപ്പെട്ടത് മറ്റൊന്നുമില്ല ഈ ഭൂലോകത്ത്. Hans Wilsdorf എന്ന അനാഥ ബാലൻ തിരിച്ചറിഞ്ഞതുപോലെ ഈ വാക്കുകളെ മറ്റാരും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. സമയമറിയുന്നതിനും ആഡംബരത്തിനുമായി വാച്ചുകൾ ധരിക്കുന്നവരുടെ ഒരു സ്വപ്നം തന്നെയാണ് കിരീട ചിഹ്നം പതിച്ച റോളക്സ് വാച്ചുകൾ. പൂർവികരിൽ നിന്ന് പിന്തുടർച്ചയായി യാതൊന്നും ലഭിക്കാത്ത, ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട ഹാൻസ് എന്ന ബാലൻ പടുത്തുയർത്തിയ റോളക്സ് എന്ന കമ്പനിക്ക് ഇന്ന് എട്ട് ബില്യൺ ഡോളറിലധികമാണ് മൂല്യം. എന്നാൽ ഒരു രൂപ പോലും ഈ കമ്പനി നികുതിയായി അടക്കുന്നതുമില്ല. അറിയാം ലോകത്തിന്റെ സമയത്തിലൂടെ വളർന്ന റോളക്സിന്റെ ചരിത്രം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിരണ്ട് ജർമ്മനിയിലെ കുംബാക്ക് എന്ന സ്ഥലത്ത് മാതാപിതാക്കളായ ജൊഹാൻ ഡാനിയൽ വിൽസ്ഡോർഫിന്റെയും അന്നയുടെയും മൂന്ന് മക്കളിൽ രണ്ടാമനായാണ് Hans Wilsdorf ജനിക്കുന്നത്. മുത്തച്ഛനിൽ നിന്ന് കൈമാറിക്കിട്ടിയ സാമാന്യം വിജയകരമായി തന്നെ നടന്നിരുന്ന ഇരുമ്പ് സാധനങ്ങളുടെ ബിസിനസ് ആയിരുന്നു അച്ഛന്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അവന്റെ അമ്മ അസുഖം ബാധിച്ച് മരിക്കുകയും ഒരു വർഷത്തിനു ശേഷം അവന്റെ അച്ഛനും മരിക്കുകയുണ്ടായി. അങ്ങനെ പന്ത്രണ്ടാം വയസ്സിൽ തന്നെ അനാഥനായി തീർന്നു ഹാൻസ്. തുടർന്ന് അമ്മയുടെ സഹോദരന്റെ കൈകളിലേക്ക് ഹാൻസിന്റെയും സഹോദരങ്ങളുടെയും ഉത്തരവാദിത്വം വന്നു ചേർന്നു. അമ്മാവൻ അച്ഛൻ നടത്തിവന്ന കുടുംബ ബിസിനസ് വിൽക്കുകയും ആ പണം മൂന്ന് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി ചെലവഴിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ജർമ്മനിയിലെ ബവേറിയയിലെ എർണസ്റ്റോനെ കൊബർഗ് എന്ന പ്രശസ്തമായ ബോർഡിംഗ് സ്കൂളിൽ അവർ മൂന്നു പേരെയും ചേർത്തു. വീട് വിട്ട് നിൽക്കേണ്ടി വന്നതും പരിചയമില്ലാത്ത കുട്ടികളുടെ കളിയാക്കലുകളും തുടക്കകാലത്ത് ഹാൻസിനെ വല്ലാതെ കുഴപ്പിക്കുന്നുണ്ട്. കൂട്ടുകാരെ പോലെ വിനോദങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ കഴിയാതെ വരുന്ന ഹാൻസ് തന്റെ പഠനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കണക്ക് എന്ന തന്റെ ഇഷ്ടവിഷയത്തോളം തന്നെ ഫ്രഞ്ച്, ഇംഗ്ലീഷ് ഭാഷകളെയും ഹാൻസ് ഇഷ്ടപ്പെടുവാൻ തുടങ്ങി. ഈ പഠനങ്ങൾ അവന്റെ ജീവിതത്തിൽ പിന്നീട് വളരെ വലിയ സാധ്യതകൾ സൃഷ്ടിക്കുന്നുണ്ട്. സ്കൂളിലെ സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള സുഹൃത്തിൽ നിന്നാണ് ആദ്യമായി ഹാൻസ് ആ സ്ഥലത്തെക്കുറിച്ച് അറിയുന്നത്. ലാച്ചോക്സ് ഡേ ഫോൺസ് എന്ന സ്വിറ്റ്സർലൻഡ് നഗരം വാച്ച് നിർമ്മാണത്തിന് ലോകപ്രശസ്തമായിരുന്നു. ആ നഗരത്തിന്റെ കഥകളും അവിടെ നിർമ്മിക്കുന്ന വിലമതിക്കാനാകാത്ത വാച്ചുകളുമായിരുന്നു കുഞ്ഞു ഹാൻസിന്റെ മനസ്സ് നിറയെ. പത്തൊൻപതാം വയസ്സിൽ തന്റെ ബോർഡിംഗ് സ്കൂൾ ജീവിതം മതിയാക്കാൻ ഹാൻസ് തീരുമാനിച്ചു. തുടർന്ന് ജർമ്മനിയിൽ നിന്ന് സ്വിറ്റ്സർലൻഡിലെ ജനീവയിലേക്ക് ഹാൻസ് തന്റെ ജീവിതം പറിച്ചു നടുന്നു.
മുത്തുകൾ കയറ്റി അയക്കുന്ന ഒരു കമ്പനിയിലാണ് ഹാൻസ് ആദ്യമായി ജോലിക്ക് പ്രവേശിക്കുന്നത്. ഇവിടെ നിന്നാണ് മാർക്കറ്റിംഗ് തന്ത്രങ്ങളെക്കുറിച്ചും ഒരു ഉൽപ്പന്നത്തിന്റെ വിപണി സാധ്യതകളെക്കുറിച്ചും ഹാൻസ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് കുനോ കോട്ടൺ എന്ന കമ്പനിയിലെ ഇംഗ്ലീഷ് കറസ്പോണ്ടന്റ് ഒഴിവിലേക്കുള്ള ക്ഷണവുമായി തന്റെ സുഹൃത്തിന്റെ ഒരു കത്ത് വരുന്നത്. ചെയ്തു പോന്നിരുന്ന ജോലിയിൽ നിന്ന് അത്യാവശ്യം സമ്പാദിക്കാൻ കഴിയുമായിരുന്നിട്ടും ഹാൻസ് ആ ജോലി സ്വീകരിക്കാൻ തയ്യാറാകുന്നു. അതിന് കാരണം മറ്റൊന്നുമായിരുന്നില്ല, കുനോ കോട്ടൺ ആ സമയത്തെ പ്രശസ്തമായ വാച്ച് കമ്പനികളിൽ ഒന്നായിരുന്നു എന്നതും അതിന്റെ ഫാക്ടറി തന്റെ കുട്ടിക്കാലത്തെ ഇഷ്ടസ്ഥലങ്ങളിൽ ഒന്നായ ലാ ചോക്സ് ഡേ ഫോൺസിൽ ആയിരുന്നു എന്നതുമാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരം തന്റെ പുതിയ ജോലിയിൽ ഹാൻസ് പ്രവേശിച്ചു. കുട്ടിക്കാലത്ത് ഇംഗ്ലീഷ് പഠിക്കാൻ കഴിഞ്ഞത് തന്റെ പുതിയ ജോലിയിൽ വളരെയേറെ ഗുണം ചെയ്യുകയുണ്ടായി. എൺപത് സ്വിസ് ഫ്രാൻസ് മാത്രമായിരുന്നു ആദ്യകാലത്ത് ഹാൻസിന്റെ കൂലി. ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന നൂറുകണക്കിന് വാച്ചുകൾ വൈൻഡ് ചെയ്യുക, അവയുടെ കൃത്യത പരിശോധിക്കുക എന്നിവയും ഹാൻസിന്റെ ജോലി തന്നെയായിരുന്നു. ഇതിലൂടെ വാച്ച് നിർമ്മാണത്തിലെ സാങ്കേതികതയും നൂതന മാർഗങ്ങളും ഹാൻസ് പഠിച്ചെടുക്കുകയുണ്ടായി. കുനോ കോട്ടണിലെ വാച്ച് നിർമ്മാണ പഠനത്തിന് ശേഷം ഹാൻസിന് തിരികെ ജർമ്മനിയിലേക്ക് പോകേണ്ടതുണ്ടായി. നിർബന്ധിത സൈനിക സേവനം പൂർത്തിയാക്കാനായിരുന്നു ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഹാൻസ് ജർമ്മനിയിലേക്ക് എത്തുന്നത്. രണ്ടു കൊല്ലത്തെ സൈനിക സേവനത്തിനു ശേഷം ലണ്ടനിലേക്ക് താമസം മാറുന്ന ഹാൻസ് അവിടെ അതിപ്രശസ്തമായ ഒരു വാച്ച് കമ്പനിയിൽ ജോലിക്ക് ചേർന്നു. പുതിയ കമ്പനിയിലെ വാച്ചുകളുടെ വിൽപ്പന ഇരട്ടിയിലധികമാക്കാൻ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഹാൻസിന് കഴിയുകയുണ്ടായി. ഇതേസമയം തന്നെ തനിക്ക് സ്വന്തമായൊരു വാച്ച് കമ്പനി തുടങ്ങണമെന്ന സ്വപ്നം ഹാൻസിന്റെ മനസ്സിൽ മുളപൊട്ടുന്നുണ്ട്. എല്ലാ സ്വപ്നങ്ങൾക്കും അതിൻ്റെതായ സമയമുണ്ടെന്നല്ലേ? ആ സ്വപ്നത്തിന്റെ ചവിട്ടുപടി എന്ന പോലെയായിരുന്നു ഹാൻസ് തന്റെ ഭാവി വധുവായ ഫ്ലോറൻസ് ഫ്രാൻസിസ് മേ ക്രോറ്റിയെ പരിചയപ്പെടുന്നത്. തുടർന്ന് അവർ വിവാഹം കഴിക്കുകയുണ്ടായി. ഒരു ദിവസം ഫ്ലോറൻസിന്റെ സഹോദരനായ ആൽഫ്രഡ് ജെയിംസ് ഡേവിസിനോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് തന്റെ വാച്ച് ഫാക്ടറി എന്ന സ്വപ്നം ഹാൻസ് പറയുന്നത്. വാച്ച് നിർമ്മാണത്തിലെ ഹാൻസിന്റെ പരിജ്ഞാനവും മാർക്കറ്റിംഗിന്റെ പുതുവഴികളെക്കുറിച്ചുള്ള അറിവും മനസ്സിലാക്കിയ ആൽഫ്രഡ് പുതിയ വാച്ച് കമ്പനി തുടങ്ങാനുള്ള മൂലധനം നൽകാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ വിസ്ഡോഫ് ആൻഡ് ഡേവിസ് ലിമിറ്റഡ് എന്ന കാലങ്ങൾക്ക് ശേഷം റോളക്സ് എന്ന് അറിയപ്പെടാൻ പോകുന്ന വാച്ച് നിർമ്മാണത്തിന്റെ ജാതകത്തെ തന്നെ മാറ്റിമറിച്ച ആ കമ്പനിക്ക് തുടക്കമാകുന്നത്. സ്വിറ്റ്സർലൻഡ് വാച്ച് കമ്പനിയായ ഹെമോൺ എഗ്ലർ കമ്പനിയുമായി ചേർന്ന് ടൈം പീസുകൾ നിർമ്മിച്ചായിരുന്നു ഈ കമ്പനിയുടെ തുടക്കം.
സ്ത്രീകൾ മാത്രമേ ആ കാലത്ത് റിസ്റ്റ് വാച്ചുകൾ ഉപയോഗിച്ചിരുന്നുള്ളൂ. പുരുഷന്മാർക്ക് പോക്കറ്റിൽ കൊണ്ടു നടക്കാൻ കഴിയുന്ന വലിയ ചെയിനോട് കൂടിയ പോക്കറ്റ് വാച്ചുകളോടായിരുന്നു പ്രിയം. ഇത്തരം പോക്കറ്റ് വാച്ചുകൾ ഉപയോഗിക്കുന്നതിലെ ബുദ്ധിമുട്ടുകൾ ഹാൻസ് തിരിച്ചറിയുകയും പുരുഷന്മാർക്കും ധരിക്കാൻ കഴിയുന്ന റിസ്റ്റ് വാച്ചുകൾ ഉണ്ടാക്കുന്നതിനെപ്പറ്റി ചിന്തിക്കുകയും ചെയ്തു. ഇതിനായി പല രാജ്യങ്ങൾ സന്ദർശിക്കുകയും പ്രശസ്തരായ വാച്ച് നിർമ്മാണ വിദഗ്ധരെ പരിചയപ്പെടുകയും ചെയ്യുന്നുണ്ട് ഹാൻസ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടായപ്പോഴേക്കും ഒരു മികച്ച ബ്രാൻഡാവാൻ വിസ്ഡോഫ് ആൻഡ് ഡേവിസിന് കഴിഞ്ഞു. ഇതേ സമയത്താണ് വിസ്ഡോഫ് ആൻഡ് ഡേവിസ് എന്ന തന്റെ കമ്പനിയുടെ പേര് പറയാൻ എളുപ്പവും കുറച്ച് ചെറുതുമാക്കുന്നതിനെക്കുറിച്ച് ഹാൻസ് ചിന്തിക്കുന്നത്. അങ്ങനെയാണ് ഒരു ചെറിയ വാച്ചിന്റെ ഡയലിനുള്ളിൽ ഒതുങ്ങുന്നതും ആഡംബരപൂർണവുമായ റോളക്സ് എന്ന നാമത്തിലേക്ക് ഹാൻസ് എത്തുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ റോളക്സ് എന്ന പേരിൽ വാച്ചുകൾ പുറത്തിറങ്ങാൻ തുടങ്ങി. ഇവയ്ക്ക് വളരെ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. മറ്റുള്ള കമ്പനികളേക്കാൾ മികച്ച സമയകൃത്യതയും ഉയർന്ന ഗുണനിലവാരം പുലർത്തിയതും സമൂഹത്തിലെ ഉന്നതരെ ഈ വാച്ചിന്റെ ആരാധകരാക്കി തീർത്തു. അങ്ങനെ ഇരിക്കെയാണ് ഒന്നാം ലോകമഹായുദ്ധം ആരംഭിക്കുന്നത്. യുദ്ധസമയത്ത് സാമ്പത്തികമായ വലിയ തളർച്ച എല്ലാ മേഖലയിലും അനുഭവപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് പല വാച്ച് കമ്പനികളും പൂട്ടിപ്പോകുന്ന അവസ്ഥ വരെയുണ്ടായി. എന്നാൽ ഹാൻസിന്റെ നല്ല സമയം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഏറ്റവും കൃത്യതയോടെ പ്രവർത്തിക്കുന്ന റോളക്സിന്റെ റിസ്റ്റ് വാച്ചുകളാണ് യുദ്ധമുഖത്തെ പട്ടാളക്കാർ കൂടുതലായി ഉപയോഗിച്ചിരുന്നത്. പോക്കറ്റ് വാച്ചുകളേക്കാൾ ഉപയോഗിക്കാനുള്ള എളുപ്പവും ആക്രമണം നടത്തുമ്പോൾ സമയത്തിൽ കൃത്യത പാലിക്കാൻ കഴിഞ്ഞതുമാണ് റോളക്സിനെ പട്ടാളക്കാരുടെ വാച്ചാക്കി തീർത്തത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനാലായപ്പോഴേക്കും അറുപത് തൊഴിലാളികളും ആധുനിക സംവിധാനങ്ങളുമുള്ള ഒരു ഫാക്ടറിയിലേക്ക് വികസിക്കാൻ റോളക്സിന് കഴിഞ്ഞു. പോരാത്തതിന് ആദ്യത്തെ റിസ്റ്റ് വാച്ച് ക്രോണോമീറ്റർ റേറ്റിംഗ് നേടാൻ കഴിഞ്ഞു എന്ന പ്രത്യേകതയും ജനങ്ങളുടെ ഇടയിൽ റോളക്സിനെ പ്രചാരമുള്ളതാക്കി തീർത്തു. ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കവുമുണ്ട് എന്നല്ലേ? ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ബ്രിട്ടനിലെ ഗവൺമെന്റ് തങ്ങളുടെ രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത് മറ്റു രാജ്യങ്ങളിൽ ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന എല്ലാ കമ്പനികൾക്കും മുപ്പത്തിമൂന്ന് ശതമാനം ടാക്സ് ഈടാക്കാൻ തീരുമാനിച്ചത് റോളക്സ് അടക്കമുള്ള എല്ലാ കമ്പനികളെയും സാരമായി ബാധിച്ചു. സ്വിറ്റ്സർലൻഡിൽ നിർമ്മിക്കുന്ന വാച്ചിന്റെ മൂവ്മെന്റ് ഭാഗം ലണ്ടനിൽ വെച്ച് അസംബിൾ ചെയ്തായിരുന്നു റോളക്സ് വാച്ചുകൾ അതുവരെ നിർമ്മിച്ചിരുന്നത്. ഈ അമിത ടാക്സ് ഒഴിവാക്കുന്നതിനും മഹായുദ്ധത്തിന് ശേഷം ജർമ്മനിക്കാരോട് ബ്രിട്ടനിലെ ജനങ്ങളുടെ വിദ്വേഷവും കാരണം തന്റെ കമ്പനി സ്വിറ്റ്സർലൻഡിലെ ബിയനിലേക്ക് പറിച്ചു നടുന്നുണ്ട് ഹാൻസ്.
സ്വിറ്റ്സർലൻഡിലേക്ക് മാറിയതിന് തൊട്ടു പിന്നാലെ തന്നെ റോളക്സിന്റെ ചിഹ്നമായ അഞ്ച് മുത്തുകൾ പതിപ്പിച്ച കിരീടം ട്രേഡ് മാർക്കായി രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ റോളക്സ് ബിയാനിൽ നിന്ന് ജനീവയിലേക്ക് തങ്ങളുടെ ആസ്ഥാനം മാറ്റുകയുണ്ടായി. തുടർന്നിങ്ങോട്ട് ബിയനിൽ നിർമ്മിക്കുന്ന വാച്ചിന്റെ മൂവ്മെന്റ് ഭാഗം ജനീവയിലെ ഫാക്ടറിയിൽ അസംബിൾ ചെയ്യുകയും പരിശോധിക്കുകയും ചെയ്താണ് പുറത്തിറങ്ങുന്നത്. അന്നുമുതൽ ഇന്നുവരെയും ജനീവ നഗരം തന്നെയാണ് റോളക്സ് കമ്പനിയുടെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലാണ് വാച്ച് നിർമ്മാണത്തെയും വാച്ച് എന്ന സങ്കല്പത്തെയും അടിമുടി മാറ്റിമറിച്ച റോളക്സിന്റെ ഓയ്സ്റ്റർ എന്ന മോഡൽ പുറത്തിറങ്ങുന്നത്. ലോക ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ വാട്ടർ പ്രൂഫ് വാച്ച് ആയിരുന്നു ഓയ്സ്റ്റർ. ഈ വാച്ച് ചരിത്രത്തിലെ തന്നെ ഒരു നാഴികക്കല്ലാകുമെന്നും ജനങ്ങൾ ഇതിനെ ഏറ്റെടുക്കുമെന്നും ഹാൻസിന് ഉറപ്പുണ്ടായിരുന്നു. എന്നിട്ടും തന്റെ കണ്ടുപിടുത്തത്തെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച ഒരു അവസരത്തിനായി ഹാൻസ് കാത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലാണ് ഹാൻസ് ലണ്ടനിൽ നിന്നുള്ള മെഴ്സിഡസ് ഗ്ലൈസ എന്ന യുവതിയെക്കുറിച്ച് അറിയുന്നത്. ഇംഗ്ലണ്ടിനും ഫ്രാൻസിനും ഇടയിലുള്ള മുപ്പത്തിമൂന്ന് കിലോമീറ്റർ തണുത്തുറഞ്ഞ അറ്റ്ലാന്റിക് കടൽ നീന്തിക്കടക്കാൻ തനിക്കാവും എന്നതായിരുന്നു ഈ സ്ത്രീയുടെ അവകാശം. ഇതുതന്നെയാണ് തന്റെ ഓയ്സ്റ്റർ വാച്ച് അവതരിപ്പിക്കുവാനുള്ള സമയമെന്ന് തിരിച്ചറിഞ്ഞ ഹാൻസ് ആയിരക്കണക്കിന് ജനങ്ങളുടെ മുൻപിൽ ഈ ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കിടക്കുന്ന അവളുടെ ഉദ്യമത്തെ പ്രോത്സാഹിപ്പിച്ചു. പത്ത് മണിക്കൂറത്തെ പരിശ്രമത്തിനു ശേഷം മരണം മുന്നിൽ കണ്ട മെഴ്സിഡസ് ഗ്ലൈസയെ രക്ഷാപ്രവർത്തകർ വെള്ളത്തിൽ നിന്ന് ഉയർത്തുമ്പോഴും അവളുടെ കഴുത്തിൽ ധരിച്ചിരുന്ന റോളക്സ് ഓയ്സ്റ്റർ വാച്ച് കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. യാത്രയുടെ എൺപത് ശതമാനത്തിലധികം പിന്നിട്ടിരുന്നുവെങ്കിലും ആ ശ്രമം പരാജയപ്പെടുകയാണുണ്ടായത്. എന്നാൽ ഓയ്സ്റ്റർ എന്ന ആദ്യത്തെ വാട്ടർ പ്രൂഫ് വാച്ചിന്റെ ഖ്യാതി അന്താരാഷ്ട്ര തലത്തിൽ വരെ എത്തിക്കാൻ ഈ മാർക്കറ്റിംഗ് തന്ത്രം കൊണ്ട് ഹാൻസിന് കഴിഞ്ഞു. റോളക്സിന്റെ എല്ലാ ഷോറൂമുകളിലും വർണ്ണ മത്സ്യങ്ങൾ നീന്തി തുടിക്കുന്ന അക്വേറിയങ്ങളിൽ റോളക്സ് വാച്ചുകൾ പ്രദർശിപ്പിച്ചതും വിജയം കണ്ട ഒരു വിപണന തന്ത്രം തന്നെയായിരുന്നു. അന്നത്തെ ഏറ്റവും താരമൂല്യമുള്ള ബ്രിട്ടീഷ് മോഡൽ ആയ എവലിൻ ലെയ്ൻ, പ്രശസ്ത മുങ്ങൽ വിദഗ്ധനായ മാൽക്കോം കാമ്പൽ തുടങ്ങിയവരെ ഉപയോഗിച്ചുള്ള മാർക്കറ്റിംഗ് രീതികൾ ഓയ്സ്റ്റർ എന്ന വാച്ചിനെയും റോളക്സ് എന്ന നാമത്തെയും ലോകത്തിന്റെ മുക്കിലും മൂലയിലും എത്തിച്ചു. ഹാൻസിന്റെ ഇത്തരം മാർക്കറ്റിംഗ് തന്ത്രങ്ങളിലൂടെ ആളുകൾ റോളക്സിനെ ഉയർന്ന നിലവാരം പുലർത്തുന്ന മികച്ച രൂപകൽപ്പനയുള്ള വാച്ചുകളായി മാത്രമല്ല, ദൈനംദിന ഉപയോഗത്തിനായി പോലും ആർക്കും ധരിക്കാൻ കഴിയുന്ന കൃത്യതയും വിശ്വസനീയതയും സാങ്കേതികതയുമുള്ള റിസ്റ്റ് വാച്ചായി കണക്കാക്കാൻ തുടങ്ങി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഓയ്സ്റ്റർ വാച്ചിന്റെ അപ്ഡേറ്റഡ് മോഡലായ റോളക്സ് Oyster Perpetual എന്ന മോഡലും പുറത്തിറക്കി. ഇത് വാട്ടർ പ്രൂഫ്, സെൽഫ് വൈൻഡിംഗ് എന്നീ രണ്ട് പ്രത്യേകതകളുള്ള ലോകത്തിലെ ആദ്യ വാച്ചായിരുന്നു. പഴയ ഓയ്സ്റ്റർ മോഡൽ വാച്ചുകൾ കീ തിരിച്ച് വൈൻഡ് ചെയ്യേണ്ടതുണ്ടായിരുന്നു.
വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് തന്നെ ഇവയുടെ കേസിങ്ങുകൾ വളരെ ഇടുങ്ങിയതായിരുന്നു. ഓരോ തവണയും കേസ് തുറന്ന് വൈൻഡ് ചെയ്യുക എന്നത് തികച്ചും പ്രയാസമേറിയ ഒരു പ്രവൃത്തിയായിരുന്നു. Oyster Perpetual മോഡലിൽ ധരിക്കുന്ന ആളുടെ കൈയുടെ ചലനങ്ങൾ കൊണ്ട് തന്നെ വൈൻഡിംഗ് സാധ്യമാക്കാൻ റോളക്സിന് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മുതൽ നാൽപ്പത് വരെയുള്ള കാലഘട്ടത്തിൽ റോളക്സ് എന്ന നാമമില്ലാതെ തന്റെ സ്വന്തം പേരിൽ ഉന്നത നിലവാരമുള്ള വാച്ചുകൾ പുറത്തിറക്കാൻ ഹാൻസ് ശ്രമിച്ചിരുന്നു. എന്നാൽ Hans Wilsdorf എന്ന ജർമ്മൻ പേരിനോടുള്ള ജനങ്ങളുടെ വെറുപ്പ് കാരണം ഇവ തികച്ചും പരാജയമാവുകയും തുടർന്ന് നിർത്തിവെക്കുകയുമാണ് ഉണ്ടായത്. തുടർന്നുണ്ടായ രണ്ടാം ലോകമഹായുദ്ധവും ഭാര്യയുടെ മരണവും ഹാൻസിനെയും റോളക്സിനെയും കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്. തന്റെ ഭാര്യയുടെ സ്മരണയ്ക്കായി Hans Wilsdorf ഫൗണ്ടേഷൻ എന്ന പേരിൽ സാമൂഹിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഒരു ചാരിറ്റി സംഘടന സ്ഥാപിക്കുകയുണ്ടായി. ലോകമഹായുദ്ധത്തിന്റെ അവസാനത്തിനു ശേഷം വാച്ച് വിൽപ്പനയിൽ വൻ കുതിച്ചുചാട്ടമാണ് റോളക്സ് കമ്പനിക്ക് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അൻപതിനായിരം വാച്ചുകളും അടുത്ത വർഷം ഒരു ലക്ഷം വാച്ചുകൾ നിർമ്മിക്കുവാനും വിൽപ്പന നടത്തുവാനും റോളക്സ് കമ്പനിക്ക് കഴിഞ്ഞു. വിൽപ്പനയിലെ ഈ ഇരട്ടിപ്പിന് സഹായിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ പുതിയ മോഡലായ Rolex Datejust ആയിരുന്നു. ഡയലിൽ തന്നെ മാസവും തീയതിയും സൂചിപ്പിക്കുന്ന ആദ്യത്തെ waterproof self winding wrist watch ആയിരുന്നു Datejust. പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് റോളക്സ് ഡേ ഡേറ്റ് എന്ന മോഡൽ കമ്പനി അവതരിപ്പിക്കുന്നത്. ആദ്യത്തെ waterproof self winding wrist വാച്ചായ ഇതിൽ മാസവും തീയതിയും മാത്രമല്ല ആഴ്ചയിലെ ദിവസവും ഡയലിൽ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ Rolex Submariner മോഡൽ മുങ്ങൽ വിദഗ്ധർക്ക് പോലും ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലായിരുന്നു രൂപകൽപ്പന. നൂറ് മീറ്റർ ആഴത്തിൽ പോലും കൃത്യമായി പ്രവർത്തിക്കുവാൻ സബ്മറൈനർ വാച്ചുകൾക്ക് കഴിയുമായിരുന്നു. വാച്ച് എന്ന ഉപകരണത്തിന്റെ ഉപയോഗത്തെയും രൂപകൽപ്പനയെയും സാങ്കേതിക വിദ്യയും അടിമുടി മാറ്റിമറിച്ച Hans Wilsdorf ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് മരണത്തിന് കീഴടങ്ങുന്നത്. ഹാൻസിന്റെ മരണത്തിന് ശേഷം റോളക്സ് കമ്പനിയുടെ മുഴുവൻ ഓഹരികളും പത്നിയുടെ ഓർമ്മയ്ക്കായി തുടങ്ങിയ വിൽസ്ഡോർഫ് ഫൗണ്ടേഷൻ എന്ന ചാരിറ്റി സ്ഥാപനത്തിനാണ് ഹാൻസ് എഴുതിവെക്കുന്നത്. ഇന്നും ഈ ചാരിറ്റി ഫൗണ്ടേഷൻ തന്നെയാണ് ലോകത്തിനാവശ്യമായ റോളക്സ് വാച്ചുകൾ നിർമ്മിക്കുന്നതും വിൽപ്പന നടത്തുന്നതും. ചാരിറ്റി സ്ഥാപനമായതുകൊണ്ട് തന്നെ ഒരു രൂപ പോലും ടാക്സ് ആയി റോളക്സ് കമ്പനി അടക്കുന്നില്ല. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.